കേരളത്തെ നടുക്കിയ wayanad ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുകയാണ്. മരണം എഴുപത്തിനാല് കടന്നിരിക്കുകയാണ്. ഉരുൾപൊട്ടലിൽ നാൽപ്പതിലധികം മൃതദേഹങ്ങൾ മേപ്പാടിയിലെ ആശുപത്രികളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നൂറിലധികം പേർക്കാണ് പരിക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മേപ്പാടി ആശുപത്രിയിൽ പതിനെട്ട്, സ്വകാര്യ ആശുപത്രിയിൽ ഏഴ് മൃതദേഹങ്ങൾ, നിലമ്പൂർ മഞ്ചേരി ആശുപത്രികളിൽ എട്ട് മൃതദേഹങ്ങൾ എന്നിങ്ങനെയാണ് കണക്കുകൾ പുറത്തുവരുന്നത്. നിലമ്പൂർ പോത്തുകല്ലിൽ ചാലിയാറിലൂടെ മാത്രം ഒഴുകിയെത്തിയത് ഇരുപതിലധികം മൃതദേഹങ്ങളാണ്. മുണ്ടക്കൈയിൽ നിന്നും പുഴ ഒഴുകിയെത്തുന്നത് ചാലിയാറിലേക്കാണ്. ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഇന്നത്തെ എല്ലാ പൊതുപരിപാടികളും മാറ്റിവെച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുണ്ടെങ്കിലും മുണ്ടക്കൈയിലേക്ക് ഇതുവരെ രക്ഷാപ്രവർത്തകർക്ക് വലിയ തോതിൽ എത്തുവാൻ സാധിച്ചിട്ടില്ല. എൻ ഡി ആർ എഫിന്റെ ഒരു സംഘം ഇവിടേക്ക് എത്തിയെങ്കിലും റോഡ് മാർഗം ആളുകളെ പുറത്തെത്തിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. വയനാട്ടിലെ ഒരു പ്രദേശമാകെ തകർത്തെറിഞ്ഞാണ് പ്രകൃതിയുടെ സംഹാര താണ്ഡവം. ഒട്ടേറെ പേരെയാണ് കാണാതായിരിക്കുന്നത്. മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് സൈന്യം ചൂരൽമലയിൽ എത്തുകയും ചെയ്തു. ഹെലികോപ്റ്ററുകൾ ആദ്യം ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. വീണ്ടും ലാൻഡ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥ മൂലമാണ് ആദ്യ ശ്രമം പരാജയപ്പെട്ടത്. ചൂരൽമലയുടെ അക്കരെ നിന്നും പരിക്കേറ്റവരെ റോപ്പ് ഉപയോഗിച്ചാണ് ഇപ്പോൾ പുറത്തേക്ക് എത്തിക്കുന്നത്. റോപ്പ് ഉപയോഗിച്ചിട്ടുള്ള രക്ഷാപ്രവർത്തനമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സൈന്യം ചൂരൽമലയിലെത്തിയതോടെ കൂടുതൽ റോപ്പ് സ്ഥാപിച്ച് മറുവശത്ത് എത്തിക്കാനാണ് ശ്രമം. പുഴയിൽ കുത്തൊഴുക്ക് ശക്തമായതിനാൽ താൽക്കാലിക പാലം നിർമ്മിക്കുവാൻ നിലവിൽ പദ്ധതിയില്ല. അതേസമയം ഉരുൾപൊട്ടിയ മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തുവാൻ ദേശീയ ദുരന്ത നിവാരണ സേനയ്ക്ക് ഇനിയും സാധിച്ചിട്ടില്ല. ചൂരൽമലയുടെ അപ്പുറമെത്തിയ പരിക്കേറ്റവരെ ഇക്കരെ കൊണ്ടുവരികയാണ് നിലവിൽ രക്ഷാപ്രവർത്തകർ ചെയ്യുന്നത്. ഇവിടെയുള്ള രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി കൂടുതൽ എൻ ഡി ആർ എഫ് സേനാംഗങ്ങൾ ഈ ഭാഗത്തെത്തിയ ശേഷം മാത്രമേ മുണ്ടക്കൈയിലേക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. പുഴയുടെ സ്വഭാവം പരിഗണിച്ചാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. അവശരായവരെ ഇക്കരെ എത്തിക്കുന്ന നടപടികളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.